Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ 17-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വിലയേറിയ ഭാഗ്യം തന്നല്ലോ. അതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 16 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം, കൃപ ആമേൻ നമ്മളോടൊപ്പം കൂടെയായിരുന്നു. ആമേൻ. ആ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സ്നേഹം അനുഭവിച്ചറിയുവാൻ, ഒത്തിരി വിടുതലുകൾ പ്രാപിച്ചെടുക്കുവാൻ, ആമേൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം ആമേൻ ഉണ്ടെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം അവസരമൊരുക്കി. ഹല്ലേലൂയ. അത് ദൈവത്തിന്റെ കൃപയാണ്. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ്. ആമേൻ. ഹല്ലേലൂയ. അസാധ്യങ്ങൾ ഇന്ന് രാത്രിയിലും സാധ്യമാക്കപ്പെടും. Praise the Lord. Hallelujah. നമ്മൾ ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടിയിട്ടാണോ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ഇന്ന് രാത്രിയിലുമായിരിക്കുന്നത്, ഈ 17-ാമത്തെ രാത്രിയിലും കർത്താവിന് ചിലതുണ്ട്. Praise the Lord. Hallelujah. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. ഒത്തിരി പേർക്ക് വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേറ്റതായി ആമേൻ ഒത്തിരി പേർ പറയുവാനിടയായി. പ്രേക്ഷ ഫാമിലിക്ക് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആമേൻ പ്രാർത്ഥനയോടെയായിരുന്ന ഒത്തിരി പേരുടെ വിഷയങ്ങൾക്ക്, ഒത്തിരി പേരുടെ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിലെ അപ്പൻ മറുപടി നൽകിയതായി ആമേൻ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഈ 17-ാമത്തെ രാത്രിയിലും ആമേൻ ഹല്ലേലൂയ വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും ആമേൻ കർത്താവ് ആമേൻ ചെയ്യട്ടെ. ദൈവത്തിന് ആമേൻ ഹല്ലേലൂയ ഇന്ന് രാത്രിയിലും നമ്മുടെ ഇടയിൽ ചിലത് ചെയ്യുവാൻ കഴിയും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഉപവാസ പ്രാർത്ഥനയുടെ 17-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമാന ശംതാന റേഖേലഘടക ശംതന രകൽക്കടക. ഈ 17-ാമത്തെ രാത്രിയിലും ദൈവസന്നിധിയിൽ ആരൊക്കെ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തെ അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, വലിയ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. റബലബസിയാം താന റേഥേലഘടക ശംതന രകൽക്കടകസി അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. വീണ്ടും ആമേൻ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം, സമർത്ഥമായി മാനിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ റമനക സിയാം താന ജൂഡാമന ഹംദന അരകൽ കടകസി മദ്യപാനിയായ ആമേൻ ഹാല വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും പാപത്തിന്റെ അടിത്തട്ടിലും തകർന്നു കിടക്കുന്ന ഒരു കൂട്ടം ജനത ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പാപത്തിൽ നിന്ന് ആമേൻ വെറിക്കൂത്തുകളിൽ നിന്ന് മദ്യപാനത്തിൽ നിന്ന് ഡ്രഗ്സിന്റെ ആമേൻ അടിമത്വത്തിൽ നിന്ന് ജൂഡാമന രഗന്ധര രഗാനഘടക ശന്തൽക്കടകസിയ ദീപൽ പ്രൗഢവന അതരം ധരേതകൽ ഘടക രഗതന ഘടക ഷൈഡാരാജ അർത്ഥേരക സിയാം ഇന്ന് രാത്രി വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ചാ. മദ്യപാനികളുടെ ഹൃദയങ്ങളെ കർത്താവ് അങ്ങ് സന്ദർശിക്കണമേ, അങ്ങ് സന്ദർശിക്കണമേ അപ്പ, അങ്ങ് സന്ദർശിക്കണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരം സ്വർഗത്തിലെ അപ്പനങ്ങ് നൽകുന്നതിനായി സ്തോത്രം കർത്താവേ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജുഡമന അന്തൽക്കടക ഷൈഡമന റിഖാലഘടകസിയ ജൂഡമന ഷേംദേനെ അതൂരബൽ പ്രൗഢമന രഗന്ധന രകൽക്കടക യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ കർത്താവേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന്, അതെ ഇനിയൊരു സെക്കൻഡ് മാരേജ് ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു ആമേൻ മനുഷ്യർ തന്നെ വാദിക്കുന്നുണ്ട്. ആ ബന്ധനങ്ങൾ ഇന്ന് രാത്രി അഴിയപ്പെടട്ടെ കർത്താവേ. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളം എത്തി, തകർച്ചയുടെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബങ്ങൾ ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഓ റഗ സിയാം തേനെ റേഥേലഘടക ശംദന രകൽ പ്രൗഢവന അർത്തുന രേഖേലഘടക ശംദന രകൽക്കടകസി ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ, എല്ലാ ഞെരുക്കങ്ങളും അഴിഞ്ഞു മാറട്ടെ. നന്മകളെ തടഞ്ഞു വെച്ചേക്കുന്ന, നന്മകളെ ആമേൻ ഹല്ലേലൂയ ഒതുക്കിക്കൂട്ടി വെച്ചേക്കുന്ന സകല അന്ധകാര മണ്ഡലങ്ങൾ ജൂഡാമന റേഥേലഘടക ഷൈഡമന അർത്തൽക്കടക ശംദാന രഖാനഘടകസി എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ പച്ച. ആമേൻ. എല്ലാ പലിശക്കടങ്ങളും എല്ലാ ബാങ്ക് ലോണുകളും ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവേ. സ്വർഗത്തിലെ അപ്പനങ്ങ് വഴി തുറക്കുന്നതിനായി സ്തോത്രം, വാതിലുകൾ തുറക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ദൈവപ്രവൃത്തി കർത്താവ് അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവേ. എല്ലാ കുടുംബങ്ങൾക്കകത്തുനിന്നും ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ കർത്താവേ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നല്ല കച്ചവടക്കാർ കടന്നു വരട്ടെ അപ്പച്ചാ യേശുവിന്റെ നാമത്തിൽ. കച്ചവടത്തിന് വിരോധമായി തടസ്സപ്പെടുന്ന എല്ലാ വെല്ലുവിളികളും എല്ലാ വാക്കുവാദങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡി നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ റബല ഷേം തേനെ റേഥേല ഘടക ശംദന രകാല ഘടകസിയ യേശുവിന്റെ നാമത്തിൽ വിടുതന്റെ കരം ചലിച്ചാട്ടെ, വിടുതന്റെ കരം ചലിച്ചാട്ടെ. ഇന്ന് രാത്രി രോഗികളുടെ മേൽ അസാധാരണമായി വിടുതന്റെ സാന്നിധ്യ ജൂഡൽ പ്രൗഢം ധേരേതകനെ അന്തലഘടക ഷൈഡാരകന ദീപൽ പ്രൗഢം ധേരകരം ധര അതുരം ധേരക രത്തര വൈഡ ദീപൽ പ്രൗഢപരകതര ഉടനാ ധേര ശംധേരകനെ രോഗികളുടെ മേലെ സാധാരണമായി വിടുതന്റെ സാന്നിധ്യം വെളിപ്പെടണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളുടെ വാതിലുകൾ യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറക്കണമേ, തുറക്കപ്പെടട്ടെ, വാതിലുകൾ തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. റബലക സിയാംധേനെ റേഥേല ഘടക ശന്തന വൈഡ പ്രൗഢവന അതൂരബൽ ഘടക സിയാംധേനെ യേശുവിന്റെ നാമത്തിൽ അടയപ്പെട്ട് കിടക്കുന്ന തൊഴിൽ മേഖല വാതിലുകൾ തുറക്കപ്പെടട്ടെ. തലമുറകൾക്കായി സ്തോത്രം. ബന്ധിക്കപ്പെട്ടായിരിക്കുന്ന തലമുറകൾ, പരാജയത്തിലായിപ്പോയ തലമുറകൾ, ആമേൻ ഒരു പുതിയത് അവരുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുവാൻ കഴിയാതെ ലോകത്തിനകത്ത് തകർന്നുപോയ തലമുറകൾ, പാപത്തിലേക്ക് പോയ തലമുറകൾ ഇന്ന് രാത്രി വിടുവിക്കപ്പെടട്ടെ. ജൂഡാമന റേഥേല ഘടക ശന്തനാരകൽ കടകസി തലമുറകൾക്കകത്തേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ കർത്താവേ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഐക്യതയോടെ ആയിരിക്കട്ടെ. തലമുറകളില്ലാത്തവർക്ക് തലമുറകൾ നൽകണമേ. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകണമേ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, വിടുന്നതിന്റെ കരമങ്ങ് ചലിച്ചിരിക്കുന്നതിനായി സ്തോത്രം. വലിയ വിടുന്നതിന്റെ സാക്ഷ്യങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയിൽ, ആമേൻ, ഈ വെള്ളിയാഴ്ചത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ സംഭവിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനും കാണുവാനിടയായി തീരും. പ്രത്യേക അറിയിപ്പുള്ളത്, നിങ്ങൾ ദയവായി ഞങ്ങളെ കാണുവാൻ വഴിയെന്നവർ നേരത്തെ നിങ്ങൾ ഇൻഫോം ചെയ്യുക. കാരണം ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. അതുകൊണ്ട് നിങ്ങൾ വന്നാൽ ചിലപ്പോൾ ആമേൻ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വരിക. ചർച്ചിലേക്ക് വരുന്നവർക്ക് ഞാൻ രണ്ട് റൂട്ട് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം ഭാഗം, നെടുമങ്ങാട് ഭാഗം, മറ്റു ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ തിരുവനന്തപുരത്ത് വന്ന് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കോവളം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, അതായത് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിൽ ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. മറ്റൊരു റൂട്ട് നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളത്ത് നിന്നും ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.